വേലയും പൂരവും കൊടിയേരൻ കാവിൽ വെളിച്ചപ്പാടുരയണ വള്ളുവനാട്. ഉൾവിളി പെണ്ണായി ചമഞ്ഞൊരുങ്ങും നല്ലൊരു നാട്.
നമസ്കാരം. അപ്പോൾ വിമാന അപകടത്തിൽ മരിച്ച നമ്മുടെ രഞ്ജിത, അതായത് എൻ്റെ ഇൻസ്റ്റാഗ്രാം കൂട്ടുകാരി, ഒരുപാട് വിഷമമുണ്ടായിരുന്നു. ആ ഒരു വാർത്ത കേട്ടപ്പോൾ ശരിക്കും ഞെട്ടലോടുകൂടിയാണ് ഞാൻ ആ വാർത്ത കേട്ടത്. ആഗ്രഹങ്ങളെല്ലാം ബാക്കി വെച്ചിട്ടാണ് രഞ്ജിത വിട പറഞ്ഞിട്ടുള്ളത്. ഈ മാസം പാല് കാച്ചി ഓണത്തിന് വീട്ടിൽ കയറി കൂടണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വീട്ടിൽ നിന്ന് പോയത്. ആ ഒരു വീട്ടിലേക്ക് രഞ്ജിതയുടെ ചേതനയറ്റ ശരീരമാണ് കൊണ്ടുവന്നത്. സത്യത്തിൽ അത് കണ്ടപ്പോൾ ഒരുപാട് വിഷമം തോന്നി. ടിവിയിലൂടെ ആ ഒരു വാർത്ത കണ്ടപ്പോൾ, മൊബൈലിലൂടെ കണ്ടപ്പോൾ സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. വിമാനാപകടത്തിൽ മരണപ്പെട്ട് തൻ്റെ അമ്മ പോയി എന്നറിഞ്ഞ ആ മക്കൾ വാവിട്ട് കരഞ്ഞപ്പോൾ അവരുടെ സങ്കടം കാണാൻ വേണ്ടി നാട്ടുകാർ വരെ കരഞ്ഞുപോയി. അവരെ ആശ്വസിപ്പിക്കാൻ അവർക്ക് വാക്കുകളില്ലാതായി. ആ വീട്ടിൽ വന്നവർക്ക് പോലും സഹിക്കാൻ കഴിഞ്ഞില്ല. എന്തിന് മന്ത്രിക്ക് പോലും സങ്കടം സഹിക്കാൻ കഴിയാതെ ആ മക്കളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ആശ്വാസവാക്കുകൾ പറയാൻ വാക്കുകൾ കിട്ടാതെയായിപ്പോയി. കണ്ടു നിന്നവർക്കും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും ഓരോ പ്രവാസിയും പ്രവാസ ലോകത്തേക്ക് പോകുന്നത്. അവിടെ അവർക്ക് പല വിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷെ നമുക്ക് ഇവിടെ ഇരിക്കുന്ന നമുക്ക് അവരവിടെ പൈസ ഉണ്ടാക്കാൻ പോയി എന്നാണ് നാം കരുതുന്നത്. പക്ഷെ അവരുടെ വേദനയും സങ്കടവും എല്ലാം അവരുള്ളിൽ ഒതുക്കിക്കൊണ്ട് നമ്മളെ ഇവിടെ ഇരിക്കുന്ന നമ്മളെ ഒന്നും അറിയിക്കാതെയാണ് അവർ ഓരോരുത്തരും അവിടെ ജോബ് ചെയ്യുന്നത്. എന്തായാലും ഇനി രഞ്ജിത തിരിച്ചു വരില്ല. ഓണത്തിന് വരാമെന്ന് തൻ്റെ മക്കൾക്ക് ചക്കര ഉമ്മ കൊടുത്തുകൊണ്ട് പോയ അമ്മ ഇനി വരില്ല എന്നോർക്കുമ്പോൾ ആ മക്കളുടെ നെഞ്ച് പിടയ്ക്കുകയാണ്. ഏവർക്കും പ്രിയപ്പെട്ടവൾ മാത്രം രഞ്ജിത എന്ന കൂട്ടുകാരി സങ്കടങ്ങൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് എല്ലാവരോടും ചിരിച്ചും കളിച്ചുകൊണ്ട് രഞ്ജിതയുടെ ഓരോ ഓരോ പ്രവൃത്തിയും ഉണ്ടായിരുന്നത്. പ്രവാസ ലോകത്ത് ഒരുപാട് ആളുകൾക്ക് രഞ്ജിതയെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അതേപോലെ ഇൻസ്റ്റഗ്രാമിലും സോഷ്യൽ മീഡിയയിലൊക്കെ രഞ്ജിതയുടെ കൂട്ടുകാർ പോസ്റ്റിട്ട് സങ്കടം അറിയിച്ചിട്ടുണ്ട്. തൻ്റെ കൂട്ടുകാരിയുടെ വേർപാടിൽ ഒരുപാട് വിഷമം അനുഭവിക്കുന്ന കൂട്ടുകാരെ ഞാൻ ഇന്നലെ കണ്ടു.
രഞ്ജിതയെക്കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. ആകെ മോശമായി പറഞ്ഞിട്ടുള്ളത് ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്. അയാൾ എന്ത് കണ്ടിട്ടാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലായില്ല. പക്ഷേ നാം ആരെ കുറ്റം പറയുമ്പോഴും നമ്മൾ സ്വയം ചിന്തിക്കുക, നാളെ നാം ഉണ്ടാകുമോ, നമ്മളെ പറയാൻ മറ്റൊരാളുണ്ടാകുമെന്ന് നമ്മൾ ചിന്തിക്കുക. ഒരാളോടും ദേഷ്യമോ വൈരാഗ്യമോ വയ്ക്കാതെ നാം ജീവിച്ചു പോവുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.